ഇനി പാർട്ട് 2. അവൻ എൻ്റെ ജീരക വെള്ളം കുടി കഴിഞ്ഞ് പിന്നെന്താ പറയുക, എൻ്റെ മരുന്നൊക്കെ ചെക്ക് ചെയ്യണം. അമ്മ ഇത്രയും മരുന്ന് കഴിക്കുന്നുണ്ടോ, ഇല്ല ഇല്ല, ഇതെല്ലാം കഴിച്ചോ എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ എല്ലാം കഴിച്ച്. ഇത് ഉമ്മാൻ്റെ വിറ്റാമിൻ്റെ ഗുളികയാണ്. ആ വിറ്റമിനും മിനറൽസും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പനിൻ്റെ ഒക്കെയാണ് കണ്ടോ. ഒക്കെ രാത്രിയും രാവിലേക്ക്. പിന്നെയും ജീരകവെള്ളത്തിലാ അത് തട്ടിമറിച്ചിട്ട് നോക്കി കാണിക്കുന്നു. ഡാ ഡാ മതി, ഞാൻ എനിക്ക് ആ വെള്ളം കുടിക്കണ്ടേ, കൂടെയൊക്കെ പറഞ്ഞിട്ട്. ഗുളിക ചെക്ക് ചെയ്യുന്നില്ലേ? ഉമ്മ വേഗം മരുന്ന് കഴിക്കട്ടെ, എന്നിട്ട് കിടക്കട്ടെ പോയിട്ട്. ഡോള കഴിച്ചിട്ടില്ല. ഒരെണ്ണം നീ കഴിക്കുന്ന വേണോ? എന്നാ വേണോടാ. കുഞ്ഞു പോലെ ഒറ്റി കിടക്കുവാണ്. കയ്യിൽ മന്തല്ലോ അടച്ച ഉറുമ്പ. ഒളിച്ചേ കണ്ടേ. എൻ്റെ കൈ പോടാ, എനിക്ക് വയ്യ കളിക്കാൻ. അല്ലെങ്കിൽ തല പൊന്താണ്ട് കിടക്കാൻ തുടങ്ങി ഒരാഴ്ച. എന്നാ എൻ്റെ കയ്യിൽ മുറിയാണ്ടിട്ടാ, വേദനിക്കുന്നുണ്ടോ നഖം തട്ടുന്ന്. ചാടും ചാടും. ജസ്റ്റ് മിസ്, പിടിച്ചില്ലല്ലോ, ഞാൻ രക്ഷപ്പെട്ടല്ലോ, ഞാൻ രക്ഷപ്പെട്ടടാ. അവിടെ ചെക്കൻ ഞാൻ രക്ഷപ്പെട്ട്. നിന്റെ മാന്ത് ഇത് കണ്ടില്ലേ, കയ്യിലൊക്കെ ഇങ്ങനെ വര വരും നഖം തട്ടി. ഇതൊക്കെ ഡപ്പ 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 അഡപ്പ ഡപ്പ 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 കുറുമ്പ കടിക്കണ്ടിടി. അമ്മൻ്റെ വെള്ളം തട്ടി വിടല്ലേ, അമ്മച്ചി വെള്ളം വേണേ. അമ്മയുടെ ചുടുവെള്ളമാണ്, ചുടുവെള്ളം. ഡാ കുറുമ്പ ഡാ. പേടിയുണ്ട്, എന്നാ കളിക്കും പോണം കേട്ടെ. അതാ അതാ പോയത് കണ്ട. ദാ എവിടെ എവിടെ? ആ എത്ര പെട്ടെന്ന് നോക്കട്ടെ. കളിച്ച് നമ്മുടെ പിന്നെ കളിച്ചു. എന്നാ എന്നാ എന്നിട്ട് പിന്നെ എൻ്റെ കുട്ടി കളിച്ചടി. ചെക്ക് ചെയ്തോ ചെക്ക് ചെയ്തോ. ഹലോ, ചാടിക്കോ.
എൻ്റെ വെള്ളം പോവും, എൻ്റെ വെള്ളം പോവും, എൻ്റെ വെള്ളം പോവും. കടിക്കില്ലടി എടി തങ്കക്കുടമേ, കടിക്കില്ലേ? അമ്മച്ചി വേദനിച്ച് നാളെ നഖം വെള്ളം പോവും, ഇപ്പം പോവും വെള്ളം. അമ്മ കുടിക്കട്ടെ, മാറി അമ്മ വെള്ളം കുടിക്കട്ടെ. അപ്പൊ അമ്മ മരുന്ന് കഴിക്കണ്ടേ? അമ്മക്ക് വാവാവല്ലേ? ഉവാവു വാവാവു. ആ കണ്ടില്ലേ? ഡാ കുഞ്ഞുമണി, മിണ്ടാതിരുന്നോണം കേട്ടാ. ഇല്ല. അയ്യോ, ഇനി വേറെ വെള്ളം എടുത്തു. അത് മുഴുവൻ ഞാൻ കുടിച്ച്. പനിക്കുന്നതുകൊണ്ട് ഭയങ്കര വെള്ളദാഹം. എത്ര വെള്ളം കുടിച്ചാലും മതി വെള്ളം. ആ കവർ എടുത്തോണ്ടേ കണ്ടാ. ഡാ അതെടുത്തോണ്ടാ. ആരും ഇവിടെ എടുത്തോണ്ടോ പറഞ്ഞേ? എടുത്തിട്ടാ എന്നാ. പറന്ന് അന്ന് അർശുമനമ്മ കുറച്ചുകൂടെ വെള്ളം എടുത്തോണ്ടോ മോനെ. നീ വെള്ളം കഴിഞ്ഞടാ, അമ്മ മുഴുവൻ കുടിച്ച്. നീ എങ്ങനെയാണ് കുടിച്ചത്? ജീരകമുള്ള കശപ്പുണ്ടായിരുന്നല്ലോ. ഇത്ര നേരം വെള്ളം ഉണ്ടായിരുന്നില്ല, എവിടെ പോയിന്ന് ചെക്ക് ചെയ്യാണ്. പോയ എളുപ്പം വരും നോക്കിക്കാം. പതുങ്ങിയിരിക്കണ്ട, വേണ്ട. ദാ, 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 ദാ. ഓടി, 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 ഓടി. ബാ. താഴെ കവറിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. വരും. ഈ കവർ വലിച്ചുകൊണ്ട് കാണിക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ നേരത്തെയുള്ള പണി. എനിക്കാണ് എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ ഈ പനിയായതുകൊണ്ട് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് കുറച്ച് ഇഞ്ചിപ്പുളി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അച്ചാർ, ഇതൊക്കെയാണ്. എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. പനി പിടിച്ചപ്പോൾ ഒന്ന് കുനിയാൻ പോലും വയ്യ. എന്താ വെച്ചാൽ തല വേദനിച്ചിട്ടേ, കുനിയുമ്പോൾ തല ഭയങ്കര വേദന. പൊന്നേ എവിടെ പോയി, എവിടെ പോയി? കണ്ടില്ലേ, പനിയായിട്ട് ഞാൻ കുറച്ച് ജീരകം കരിഞ്ജീരകം എല്ലാം കൂടെ ഇട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഡോക്ടർ നല്ലോണം വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടേ. എനിക്ക് വെള്ളം കുടിക്കാൻ ഈ മഴയും തണുപ്പൊക്കെ ആയപ്പോൾ ഭയങ്കര മടി. അപ്പോൾ എന്താ പറയുക, യൂറിൻ ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് വെള്ളം കൂടി കുറഞ്ഞാൽ പിന്നെയും കൂടുതലായ പ്രശ്നമല്ലേ. അപ്പോൾ നല്ല വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഒരു 5-6 തരം ടാബ്ലറ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഓ മമ്മ വേണോ? ഇതേ മമ്മ പാത്രം ഇവിടെ ഉണ്ട്, ഉമ്മ തരാം. ബാ. അവനറിയാം അവൻ്റെ മമ്മ വന്നാ.
ഇനി ഇവനിത് കഴിച്ചിപ്പോൾ ഉറങ്ങാൻ സമയം 10 മണിയായില്ലേ. എൻ്റെ കൂടെ ഒന്ന് കിടക്കും. എൻ്റെ നെഞ്ചത്ത് കയറി കിടന്ന് ഉറങ്ങിയാലേ ഉറക്കം വരുള്ളൂ. നേരം വെളുക്കോളം ഈ നെഞ്ചത്ത് കയറി കിടക്കും. ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോൾ നെഞ്ചത്ത് കയറി കിടന്ന് ഉറങ്ങുന്ന ആൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനൊന്നും പറ്റില്ലല്ലോ. എണിച്ച് വിളിക്കും, വിശക്കുണ്ടാവും. അപ്പോൾ വയ്യാത്ത സമയത്താണെങ്കിൽ കിടക്കുവാനെ പിന്നെ തരാട്ടെ കുറച്ച് കഴിയട്ടെന്ന് പറഞ്ഞാൽ മിണ്ടാതെ കിടക്കും. 8 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ മൂപ്പരെ അവിടെ കിടക്കില്ല. വിശന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പിന്നെ മോനെ വിളിക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ മോനോട് ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് 2 ദിവസമായിട്ട് മോനാണ് എണിച്ച് ഫുഡ് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ രാവിലെ എണീക്കാൻ പറ്റുന്നില്ല പനിയായതുകൊണ്ട്. അമ്മ കഴിച്ചേട്ടാ, കഴിച്ചിട്ട് വാ കിടക്കാം. അമ്മ പോയി മരുന്ന് കഴിക്കട്ടെ കേട്ടാ. കഴിച്ചു കഴിച്ചോ.